നമസ്കാരം. ഓൺലൈൻ ഗെയിമിന് അടിമയായ സ്കൂൾ പിയൂൺ ജീവനൊടുക്കി. pathanapuram മൗണ്ട് താബോർ സ്കൂളിലെ പ്യൂൺ മലപ്പുറം പോത്തുകൽ മുതുകുളം ഇട്ടിക്കൽ വീട്ടിൽ ടോണി കെ തോമസാണ് ജീവനൊടുക്കിയത്. തൂങ്ങി മരിച്ച നിലയിലാണ് ടോണിയുടെ മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ ടോണി എത്തിയാണ് പതിവായി സ്കൂൾ തുറന്നിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ സമയം കഴിഞ്ഞിട്ടും സ്കൂളിന്റെ പ്രധാന കവാടം അടച്ചിട്ടിരിക്കുന്നത് കണ്ട് മറ്റ് ജീവനക്കാർ ടോണി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ടോണി ഫോൺ എടുത്തിരുന്നില്ല. ഇതേ തുടർന്ന് സഹപ്രവർത്തകർ ടോണി താമസിക്കുന്ന ടൗണിലെ ഫ്ളാറ്റിലെത്തുകയായിരുന്നു. രാവിലെ 9-ഓടെ ഫ്ളാറ്റിലെത്തിയവർ മുറി അകത്തുനിന്ന് പൂട്ടിയിട്ടിരിക്കുന്നതാണ് കണ്ടത്. ഫ്ളാറ്റ് ഉടമയിൽ നിന്ന് മറ്റൊരു താക്കോൽ വാങ്ങി റൂം തുറന്നപ്പോൾ മുറിയിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 3 വർഷം മുൻപ് സുഹൃത്ത് പരിചയപ്പെടുത്തിയ ഒരു ഓൺലൈൻ ഗെയിമിന് അടിമപ്പെട്ടതാണ് ടോണിയുടെ ജീവിതം മാറ്റിമറിച്ചത്. പിതാവ് കുഞ്ഞുമോൻ തോമസിന്റെ മരണശേഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോഴാണ് ജോലി ചെയ്ത് പണം സമ്പാദിക്കാനുള്ള എളുപ്പവഴിയായി ടോണി ഗെയിമിനെ കണ്ടത്. ആദ്യഘട്ടത്തിൽ 1600 രൂപ വീതം 2 തവണ ലഭിച്ചതോടെ ഗെയിമിനോട് കൂടുതൽ താല്പര്യം തോന്നി. 1.5 വർഷം മുൻപാണ് ടോണി pathanapuram മൗണ്ട് താബോർ സ്കൂളിൽ പ്യൂണായി ജോലിയിൽ പ്രവേശിച്ചത്. ജോലിക്ക് കയറിയെങ്കിലും ഗെയിമിന് വേണ്ടി പണം കണ്ടെത്താൻ അധ്യാപകരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പലപ്പോഴായി കടം വാങ്ങി. ശമ്പളം ലഭിക്കുന്ന മുറയ്ക്ക് കടങ്ങൾ വീട്ടിയെങ്കിലും വീണ്ടും കടബാധ്യതകളിലേക്ക് തന്നെ വീണു. 6 മാസം മുൻപ് വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ടോണിക്ക് കൗൺസിലിംഗ് നൽകിയിരുന്നു. 3 മാസത്തെ അവധിയെടുത്ത് കൗൺസിലിംഗിന് വിധേയനായ ടോണി വീണ്ടും ജോലിയിൽ പ്രവേശിച്ചു. ഈ സമയത്ത് വീട്ടുകാർ നൽകിയ സാധാരണ ഫോണാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ആരും അറിയാതെ ടോണി pathanapuram ത്തെത്തിയ ശേഷം ഗെയിമിന് വേണ്ടി പ്രത്യേകം മറ്റൊരു ഫോൺ വാങ്ങി. കഴിഞ്ഞ ദിവസം ടോണി താമസിച്ചിരുന്ന ടൗണിലെ ഫ്ളാറ്റിന്റെ ഉടമയായ ഷാനവാസിൽ നിന്ന് 2000 രൂപ കടം വാങ്ങിയിരുന്നു. ഇതിനുശേഷമാണ് ടോണിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുന്നത്. ടോണി താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്ന് ആത്മഹത്യക്കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. എനിക്ക് വയ്യ, എനിക്കിനി പഴയതുപോലാകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, എനിക്ക് പറ്റില്ല, ദൈവമേ എന്തിനാ എനിക്കിങ്ങനെ വരുത്തിയത് എന്നായിരുന്നു കുറിപ്പിൽ എഴുതിയിരുന്നത്. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് തന്നെയാണ് ആത്മഹത്യക്കുറിപ്പ് ലഭിച്ചിരിക്കുന്നത്. പിതാവ് പരേതനായ കുഞ്ഞുമോൻ തോമസ്, മാതാവ് മറിയാമ്മ തോമസ്, ടീന ഏക സഹോദരിയാണ്.